KOCHU MALSYAKANYAKA. ഭൂമിയിൽ ഒരുപാട് രാജ്യങ്ങൾ ഉള്ളതുപോലെ തന്നെ സമുദ്രത്തിലും ഒരുപാട് രാജ്യങ്ങളും രാജാക്കന്മാരുമുണ്ട്. എന്നാൽ കരയിലെയും സമുദ്രത്തിലെയും ജീവജാലങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സമുദ്രത്തിലെ മനുഷ്യർക്ക് കാലുകൾക്ക് പകരം മത്സ്യങ്ങളുടേതുപോലുള്ള വാലുകളാണുള്ളത്. അത് അവർക്ക് വെള്ളത്തിൽ മത്സ്യത്തെപ്പോലെ നീന്തുവാൻ സഹായിക്കുന്നു. നമ്മളിവിടെ കാണുന്ന കഥ സമുദ്രത്തിലെ ഒരു മത്സ്യകന്യകയുടേതാണ്. അവളുടെ പേരാണ് പർലിൻ. അവൾ ആഴക്കടലിലുള്ള ഒരു രാജ്യത്തിലാണ് താമസിക്കുന്നത്. അവളുടെ നാട്ടിൽ അവളെപ്പോലുള്ള ഒരുപാട് മത്സ്യകന്യകമാരുണ്ട്. അവരിൽ ഏറ്റവും ചെറുതും സുന്ദരിയും ദയാലുവുമായിരുന്നു പർലിൻ. അവൾക്ക് വളരെ മാധുര്യമേറുന്ന ശബ്ദമായിരുന്നു ഉള്ളത്. മത്സ്യകന്യകമാർ ഒരുമിച്ച് നീന്തി കുളിക്കുക പതിവായിരുന്നു. അവർ പരസ്പരം വെള്ളം തട്ടിത്തെറിപ്പിച്ച് കുളിക്കുമായിരുന്നു. പർലിന്റെ കൂട്ടുകാരികൾ അവൾക്ക് കരയിലെ മനുഷ്യരെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൾക്ക് കരയിലെ മനുഷ്യർ തീ കത്തിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ കരയിലെ മനുഷ്യർക്ക് മകരാകൃതിയിലുള്ള വാലിന് പകരം രണ്ട് കാലുകളാണുള്ളതെന്നും അറിയാമായിരുന്നു. ആ കാലുകൾ ഉപയോഗിച്ചാണത്രേ അവർ സഞ്ചരിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ അവൾക്ക് ഭൂമിയിലുള്ള മനുഷ്യരെ കാണുവാൻ വളരെയധികം ആഗ്രഹം തോന്നി. അവൾ അങ്ങനെ കൂട്ടുകാരികൾക്കൊപ്പം ആ അത്ഭുത ജീവികളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് കരയോരത്തേക്ക് പോകുമായിരുന്നു. ഒരു ദിവസം പർലിൻ ആ അത്ഭുത ജീവികളെ കാണാൻ കൂട്ടുകാരികളില്ലാതെ ഒറ്റയ്ക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവൾ തന്റെ ആഗ്രഹം സഫലീകരിക്കാൻ സമുദ്രതീരത്തേക്ക് നീങ്ങി. അവൾ കരയിലെത്താറായപ്പോൾ ഒരു കപ്പൽ പോകുന്നത് അവൾ കണ്ടു.
ഹായ്, എന്ത് രസാ.
അന്ന് കപ്പലിലെ ആൾക്കാർ കരിമരുന്ന് പ്രയോഗം നടത്തുകയായിരുന്നു കപ്പലിൽ. കപ്പലിൽ നിന്ന് പറന്നുയരുന്ന തീഗോളങ്ങൾ ആകാശത്ത് വർണ്ണശബളമായ കാഴ്ചകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അതിമനോഹരമായ ഈ ദൃശ്യം കണ്ടപ്പോൾ പർലിന് വളരെയധികം സന്തോഷം തോന്നി. കപ്പലിൽ മനുഷ്യർ അവരുടെ കാലുകൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. അവൾക്ക് കരയിലുള്ള മനുഷ്യനായി രണ്ട് കാലിൽ ഓടിക്കളിക്കുവാൻ അതിയായ ആഗ്രഹം തോന്നി. പെട്ടെന്നാണവൾ അതിസുന്ദരനായ ഒരു മനുഷ്യനെ കപ്പലിൽ കണ്ടത്. ഇത്രയ്ക്കും സുന്ദരനായ ഒരാളെ പർലിൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ ആ യോദ്ധാവിന്റെ മനോഹരമായ മുഖത്ത് തന്നെ തറച്ചു. എത്ര സുന്ദരനാണ് അയാൾ! സത്യത്തിൽ ആ മത്സ്യകന്യകയ്ക്ക് വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞില്ല. അവൾ മതിമറന്നുകൊണ്ട് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടു നിന്നു. പെട്ടെന്ന് ആകാശത്ത് ഇരുട്ട് പകർന്നു. കാർമേഘങ്ങൾ കൊണ്ട് നീലാകാശം നിറഞ്ഞു. സൂര്യപ്രകാശം വളരെയധികം കുറഞ്ഞു. ആകാശത്ത് ഇടിയും മിന്നലും തുടങ്ങി. ഭയങ്കരമായ കാറ്റ് വീശുവാൻ തുടങ്ങി. സമുദ്രമാകെ ഇളകി മറിയുവാൻ തുടങ്ങി. ഉയർന്നു പൊങ്ങിയ വലിയ വലിയ തിരമാലകൾ കപ്പലിനെ ആടിയുലച്ചു. പെട്ടെന്നുയർന്നു പൊങ്ങിയ വലിയൊരു തിരമാല കപ്പലിനെ മറിച്ചു.
ആ തിരമാല പടുകൂറ്റൻ കപ്പലുമായി സമുദ്ര അന്തർഭാഗത്തേക്ക് താഴ്ന്നുപോയി. കപ്പലിലുള്ളവർ കടലിലേക്ക് തെറിച്ചു വീണു. കടലിനടിയിൽ മുങ്ങിത്താണ യോദ്ധാവിനെ രക്ഷിക്കുവാൻ പർലീന കടലിനടിയിലേക്ക് ഊളിയിട്ടു. അങ്ങനെ ആ യുവാവിനെയും താങ്ങിയെടുത്ത് പർലീന തീരം ലക്ഷ്യമാക്കി നീന്തി. കുറച്ചു സമയത്തിനകം കൊടുങ്കാറ്റും മിന്നലും എല്ലാം നിന്നു. പർലീന യോദ്ധാവുമായി തീരത്തെത്തുമ്പോൾ സൂര്യനുദിക്കാൻ തുടങ്ങിയിരുന്നു. ആ യോദ്ധാവ് വളരെയധികം ക്ഷീണിതനായിരുന്നു. പർലീന അയാളുടെ തലയിലും മുഖത്തുമുള്ള വെള്ളത്തുള്ളികൾ തുടച്ചു കളഞ്ഞു. അവൾ അയാളുടെ കവിൾത്തടം സ്നേഹപുരസ്കരം തഴുകി. അവൾക്കയാളോട് സ്നേഹം തോന്നിത്തുടങ്ങിയിരുന്നു. അവൾ ആ യോദ്ധാവിന് ജീവൻ രക്ഷിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ശ്വസിക്കുവാൻ തുടങ്ങി. അയാൾ രക്ഷപ്പെടും എന്നുറപ്പായപ്പോൾ പർലീന തിരിച്ചു പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ ആ യോദ്ധാവിന് ബോധം വരുന്നതിന് മുൻപ് തന്നെ പർലീന സമുദ്രത്തിലേക്ക് തിരിച്ചുപോയി. പക്ഷേ അവൾക്കയാളെ ഉപേക്ഷിച്ചു പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. അവൾ പാറക്കൂട്ടങ്ങൾക്കിടയിൽ മറഞ്ഞു നിന്നുകൊണ്ട് ആ യോദ്ധാവിനെ നോക്കി നിന്നു. സൂര്യനുദിച്ചപ്പോൾ ഒരു പെൺകുട്ടി ആ യോദ്ധാവ് കിടക്കുന്ന ഭാഗത്തേക്ക് വരുന്നത് പർലീന കണ്ടു. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ പർലീന ചിന്തിച്ചു,
ഓ, അവൾക്കും കാലുകളുണ്ട്. അവൾ തീർച്ചയായും ആ സുന്ദരനായ യുവാവിനെ രക്ഷിക്കും.
ആ യുവതി ഒരു വഞ്ചി കൊണ്ടുവന്ന് ആ യുവാവിനെ അതിൽ കിടത്തി എങ്ങോട്ടോ തുഴഞ്ഞുപോയി. പർലീനയ്ക്ക് ആ യോദ്ധാവിനോട് പ്രണയം തോന്നിയ കാരണം ആ യുവതി അയാളെ കൊണ്ട് പോയത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ നാട്ടിലെ രാജകുമാരനായിരുന്നു ആ യുവാവ്. നിലാവുള്ള രാത്രിയിൽ സമുദ്രതീരത്തുള്ള കൊട്ടാരത്തിനടുത്ത് ആ യുവാവിനെ കാണാൻ വരുന്നത് അവൾ പതിവാക്കി. പർലീനയുടെ ഈ രഹസ്യം മനസ്സിലാക്കിയ അവളുടെ കൂട്ടുകാരികൾ അവളെ സഹായിക്കാൻ തീരുമാനിച്ചു. മനുഷ്യരൂപം സ്വീകരിച്ചാൽ മാത്രമേ അവൾക്കയാളെ ഭർത്താവാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊടുത്തു. അതിന് സമുദ്രാന്തർഭാഗത്തെ മന്ത്രവാദിനിയുടെ സഹായം തേടണം. പക്ഷേ മന്ത്രവാദിനിയുടെ ഗുഹയിലെത്താൻ രാക്ഷസമീനുകൾക്കിടയിലൂടെ പോകണമെന്നും അവരവളോട് പറഞ്ഞു. ആ യുവാവിനെ ഭർത്താവായി ലഭിക്കാൻ എന്ത് സാഹസവും ചെയ്യുവാൻ പർലീന തയ്യാറായിരുന്നു. ആ മന്ത്രവാദിനി തന്നെ മനുഷ്യരൂപം കൈക്കൊള്ളാൻ സഹായിക്കുമെന്ന വിശ്വാസത്തിൽ അവൾ അതീവ സന്തോഷത്തോടെ മന്ത്രവാദിനിക്കരികിലെത്തി.
എനിക്ക് രണ്ട് കാലുകൾ തന്ന് എന്നെ മനുഷ്യരൂപത്തിലാക്കിയാൽ ഭവതി ചോദിക്കുന്നത് എന്തും ഞാൻ നൽകാം. എനിക്ക് മനുഷ്യരൂപം പ്രാപിക്കണം.
നിന്റെ ഈ മധുരസ്വരം എനിക്ക് നൽകാമോ?
എന്റെ സ്വരമോ? ശരി. എനിക്ക് സംസാരിക്കാനാവില്ലെങ്കിലും ആ യുവാവ് എന്റെ മനസ്സ് മനസ്സിലാക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്.
ഇത്രയ്ക്കും ആത്മവിശ്വാസമോ?
കൊള്ളാം. ഇതാ, ഇത് കുടിക്കൂ.
മന്ത്രവാദിനി അവൾക്ക് ഒരു ദ്രാവകം കുടിക്കുവാൻ നൽകി. പർലീന അത് കുടിച്ചതും ഗാഢമായ നിദ്രയിലാണ്ടു. അവൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ അവൾ കരയിലെ ഒരു പട്ടണത്തിലായിരുന്നു. അവളുടെ മകരാകൃതിയിലുള്ള വാലിന് പകരം രണ്ട് കാലുകൾ അവൾക്ക് ലഭിച്ചിരുന്നു. പർലീന കണ്ണു തുറന്ന് ചുറ്റും നോക്കി. തന്റെ സമീപത്ത് ആ യോദ്ധാവിരിക്കുന്നു.
നീ ആരാണ്? ഓ, നീ ഊമയാണല്ലേ. എൻ്റെ കൂടെ കൊട്ടാരത്തിലേക്ക് പോന്നോളൂ.
എനിക്ക് മനസ്സിലായി, ഇദ്ദേഹം ഈ നാട്ടിലെ രാജകുമാരനാണ്. ഇദ്ദേഹത്തിന്റെ വിവാഹം മറ്റൊരു പെൺകുട്ടിയുമായി കഴിഞ്ഞിരിക്കുന്നു. വേണ്ട, എനിക്ക് ഈ രൂപം വേണ്ട. എനിക്ക് എന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോണം.
അവൻ മറ്റൊരു വിവാഹം കഴിച്ചു അല്ലേ? സാരമില്ല, ഞാൻ നിനക്ക് നിന്റെ ശബ്ദവും രൂപവും തിരികെ നൽകാം. പക്ഷേ നീ രാജകുമാരൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അയാളെ കൊല്ലണം. എന്താ, നിനക്ക് സാധിക്കൂ അത്? ഏ?
മന്ത്രവാദിനിയുടെ വാക്ക് കേട്ട് ഒരു മൂർച്ചയുള്ള കഠാരയുമായി പർലീന ഉറങ്ങിക്കിടക്കുന്ന രാജകുമാരന്റെ അടുത്തെത്തി. രാജകുമാരനെ കണ്ടപ്പോൾ അവൾ ചിന്തിച്ചു.
ഇല്ല, എനിക്കിത് സാധിക്കില്ല.
കഠാര വലിച്ചെറിഞ്ഞ് അവൾ തിരിഞ്ഞോടി. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവൾ മട്ടുപ്പാവിൽ നിന്നും താഴെ സമുദ്രത്തിലേക്ക് വീണു. വാലില്ലാതെ പാവം എങ്ങനെ നീന്തും? അവൾ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഒരു പ്രകാശം അവിടെ എങ്ങും പരന്നു. ആ പ്രകാശത്തിൽ നിന്ന് വന്ന മാലാഖ കുഞ്ഞുങ്ങൾ അവളെ പൊക്കിയെടുത്തു. സമുദ്രത്തിന്റെ താഴെ നിന്നും പർലീന അവരെ കണ്ട് വളരെയധികം സന്തോഷിച്ചു. അവൾ സന്തോഷത്തോടെ തന്റെ പുതിയ കൂട്ടുകാരികളുടെ കൂടെ പോയി. അങ്ങനെ പർലീന ഒരു പുതിയ ജീവിതം ആരംഭിച്ചു.